വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ പൊട്ടിയതിനു പകരം മാറ്റിയിടാനായി കോൺക്രീറ്റ് ചെയ്തു വെച്ച സ്ലാബുകൾ 3 മാസമായിട്ടും മാറ്റിയിട്ടില്ല. പൊട്ടിയ സ്ലാബുകൾ യാത്രക്കാർക്ക് ഭീഷണിയായിരുന്നു. കാല് കുടുങ്ങുകയും പലരും വീഴുകയും ചെയ്യുന്ന സ്ഥിതിയുമുണ്ടായിരുന്നു. നിരവധി തവണ ഇത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് പുതുതായി സ്ലാബുകൾ കോൺക്രീറ്റ് ചെയ്തത്. കോൺക്രീറ്റ് ചെയ്ത് വച്ചിട്ട് 3 മാസം പിന്നിട്ടിട്ടും ഇത് എടുത്ത് പൊട്ടിയ സ്ലാബുകൾക്ക് പകരം ഇട്ടിട്ടില്ല. ഇത് പലതവണയായി അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും മാറ്റിയിട്ടില്ലെന്ന് ബസ് ജീവനക്കാരും പറയുന്നു. പൊട്ടിയ സ്ലാബുകൾക്കിടയിൽ കാൽ താഴ്ന്ന യാത്രക്കാർക്ക് അപകടം സംഭവിക്കുന്നത് പതിവായിട്ടുണ്ട്.
ബസ് വരുമ്പോൾ യാത്രക്കാർ സ്ലാബിൽ വെള്ളം തെറിക്കുന്നുണ്ട്. ബസ്സിന്റെ ബാക്കിലോട്ട് മുന്നോട്ട് ഓടുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ കാണൂല. ഇതിൽ വെള്ളം കടന്നൊക്കെ തുള്ളുക. അപ്പോൾ ഒന്നെടുക്കും, ബസ് ബാക്കോട്ട് എടുക്കുമ്പോൾ തട്ടി വീഴുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ സ്ലാബെല്ലാം പൊട്ടി ഇതായിട്ടുണ്ട്. അങ്ങനെ അതിലൂടെ കാല് കാണൂ, പെട്ടെന്ന് ഓടുമ്പോൾ വീഴും. വീണ് കഴിഞ്ഞാൽ പറയും ബസ് തട്ടിയെന്നറിയും. ഇതെല്ലാം ബസ്സുകാർക്കാണ് എല്ലാത്തിനും കംപ്ലൈൻറ്റ് വരുന്നത്.
മാത്രമല്ല, ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഒരു വശത്തു കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ആ ഭാഗത്ത് വെള്ളക്കെട്ടാണ്. പഴയ സ്റ്റാൻഡിലേക്കുൾപ്പെടെ ബസ്സുകൾ നിർത്തി ആളുകൾ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത് ഈ വെള്ളത്തിലൂടെയാണ്. കഴിഞ്ഞ ദിവസം കാൽനട യാത്രക്കാരുടെ കാൽ കുഴിയിൽ താഴ്ന്നിരുന്നു. കുറ്റ്യാടി തൊട്ടിൽപ്പാലം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ നിർത്തിയിടുന്ന സ്ഥലത്തും കോൺക്രീറ്റ് അടർന്നു മാറി വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിൽ വീണ യാത്രക്കാരന്റെ ഫോൺ നഷ്ടപ്പെട്ട സാഹചര്യവുമുണ്ടായി. ദേശീയപാതയുടെ നവീകരണം കഴിഞ്ഞാൽ പുതിയ ബസ് സ്റ്റാൻഡ് പുതുക്കി പണിയുമെന്നാണ് നഗരസഭ പറയുന്നത്. എന്നാൽ മഴയിൽ യാത്രക്കാർ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
ഇവിടെ വാർത്തിട്ട സ്ലാബ് 3-4 മാസമായി വാർത്തിട്ടിട്ട് ഈ സൊസൈറ്റിയാണ് ഇത് ഏറ്റെടുത്തത്. പ്രധാന സൊസൈറ്റി എടുത്ത സ്ലാബ്, ഈ സ്ലാബ് പൊട്ടിയിട്ട് പ്രാവശ്യം പല ആളും കുണ്ടിൽ വീണ ശേഷമാണ് മുനിസിപ്പാലിറ്റി ഇങ്ങനെ കരാർ കൊടുത്ത് ഇവർക്ക് വേണ്ടിയിട്ട്, സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് കരാർ കൊടുത്ത്. കരാർ പ്രകാരം സ്ലാബ് വാർത്തിട്ട് 4 മാസമായി. ഈ സ്ലാബ് പലതവണയും നമ്മൾ മുനിസിപ്പാലിറ്റിയോട് പറഞ്ഞ് സ്ലാബ് മാറ്റിയിടണം മാറ്റിയിടണം എന്ന് പറഞ്ഞിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന അധികൃതർ വന്ന ആ ജോലിക്കാർ വന്ന് ഇവിടുന്ന് രണ്ടു സ്ലാബ് എടുത്തിട്ട് ഇട്ടിട്ട് അപ്പുറം പോയ വാക്കാണ്. ഈ കാണുന്ന സ്ലാബെല്ലാം ബാക്കിയുള്ള സ്ലാബെല്ലാം ഇനി രണ്ട് സ്ലാബാണ്. അവരോട് എന്താ തന്നെ പറഞ്ഞ് KSEBനെ ആരെയും വിളിച്ചുകൊണ്ട് ഈ സ്ലാബ് മാറ്റിയിടണം, ഇനിയുണ്ട് അത്. അന്ന് ഇന്നലെ മെഞ്ഞാന്ന് രണ്ടാൾ കാല് കാണുപോയിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരമായി മുനിസിപ്പാലിറ്റി ഇടപെട്ടുകൊണ്ട് ഈ സൊസൈറ്റിക്കാരെ കൊണ്ട് ഈ സ്ലാബ് മുഴുവൻ, ഇത് പൊട്ടിയ സ്ലാബ് മുഴുവൻ മാറ്റി അത് നല്ല രീതിക്ക് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ, ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, Vadakara, Mathath Plaza Building, Pipeline Road, Kallachi.